ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തകൃതിയായിട്ട് പെട്ടെന്ന് പരിപാടികൾ തീർക്കുകയാണ് കേട്ടോ. ഞാൻ വേഗം പുട്ടുണ്ടാക്കുകയാണേ. ഒരടുപ്പത്ത് ചായക്കുള്ള വെള്ളം വെച്ചിട്ട് ഒരടുപ്പത്ത് പുട്ടുണ്ടാക്കുകയാണ്. ഇന്ന് രാവിലെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ പുട്ട് അടുപ്പത്ത് വെച്ച് ഞാൻ വേഗം പുറത്തിറങ്ങിട്ടോ. ഇന്നേ പെയിന്റ് അടിക്കാൻ ആൾക്കാർ വരുമെന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഇന്നലെ രാത്രിക്കാണ് ഇന്ന് വരും എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ എണീറ്റ് അവിടെ ടൈലും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അകത്ത് അവിടെ ഇവിടെയൊക്കെ പരന്ന് കിടക്കണമൊക്കെ ഉണ്ടേനി. അപ്പം അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒതുക്കി റെഡിയാക്കുകയാണ് കേട്ടോ. കാരണം ഇവിടെ ഒന്നും കൂടി അടിച്ചു വരണം. അപ്പോൾ പെയിന്റ് അടിക്കണീന് മുന്നേ ഒന്നുകൂടി ഒന്ന് അടിച്ചു വാരിയാൽ അപ്പോൾ പിന്നീട് അങ്ങനെ കുറേ അധികം പൊടി പാറൂലല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം സമയം ഇപ്പോൾ ഒരു 6 മണി ഒക്കെ ആയി ആവണുള്ളൂ. 6:30 ആകുമ്പോഴേക്കും ഓല് വരും. അതിന്റെ മുമ്പ് ഇതിന്റെ ഉള്ളൊന്ന് അടിച്ചു വാരൽ കഴിയണം. അപ്പം ഇതിന്റെ ഉള്ളിൽ ടൈലിന്റെ പണിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുറേ അവിടെ ഇവിടെയും സാധനങ്ങളൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കണമൊക്കെ ഉണ്ടേനി കേട്ടോ. അപ്പം അതൊക്കെ ഓരോ ഭാഗത്തേക്ക് മാറ്റലും ഒക്കെയാണ് പരിപാടി. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞുട്ടിയും കൂടി തന്നിട്ടുണ്ടേനി കേട്ടോ. ഒക്കെ ഒന്ന് അടിച്ചു വാരിയെടുത്തു. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും പൊടിയാകും. പക്ഷെ എന്നാലും വൈറ്റ് അടിച്ചതിന് മുന്നേ ഒരു പ്രാവശ്യം കൂടി ഒന്ന് അടിച്ചു വാരിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാനൊരു തല ഓരോന്നെടുത്ത് വരുമ്പോഴേക്കും കുഞ്ഞുട്ടി ഒരു തല ഇവിടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുളിമുറി ഉരക്കണ ബ്രഷാണ് കേട്ടോ അത്. അത് വെച്ചിട്ട് പൊടി നല്ലോണം ഇങ്ങനെ പോരുന്നുണ്ടേനി. അത് വെച്ചിട്ട് അത് വല്ലാതെ കുമ്പിട്ട് ഇടങ്ങേറാകും വേണ്ട, അതുകൊണ്ട് നല്ല ഈസി ആയിട്ട് വേഗം പരിപാടി തീരുന്നുണ്ടേനി കേട്ടോ. അപ്പം അങ്ങനെ കുഞ്ഞുട്ടി അത് റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ നേരത്തെ എണീക്കലാണ് സിനിമോന്റെ ഹോബി. അപ്പോൾ ഓനെണീച്ച് ഓന് ചായ കൊടുക്കലാണ് ഇപ്പം എന്റെ പരിപാടി. അതുകൊണ്ട് ഇപ്പോൾ അകടിച്ചുവാരൽ അധികം കുഞ്ഞുട്ടി തന്നെയാണ് കേട്ടോ തീർത്തത്. ഞാൻ ഓന് ചായയൊക്കെ കൊടുത്ത് വന്നപ്പോഴേക്കും കുഞ്ഞുട്ടി ഇതാ അടുക്കള കഴിഞ്ഞ് ഈ റൂമും കംപ്ലീറ്റ് ആക്കാനായിട്ടുണ്ടേനി കേട്ടോ.
ജനമോന് ചായയൊക്കെ കൊടുത്ത് ഓനൊന്ന് ഉഷാറായതിന് ശേഷം ഓനവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഞാൻ വേഗം ഒന്ന് ഇവിടെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ച് അങ്ങോട്ട് വൃത്തിയാക്കാന്ന് വിചാരിച്ചു. ആകെ പൊടിയാണ്, ഇനിയും പൊടിയാകും. പക്ഷെ എന്നാലും അത് വിചാരിച്ചിട്ട് ക്ലീൻ ആക്കാണ്ടിരിക്കാനും വയ്യ. അങ്ങനെ പെരീത്തെ ഡ്യൂട്ടി താൽക്കാലികം അവസാനിപ്പിച്ച് ആള് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. ചായയൊക്കെ കുടിച്ച് ഇന്ന് എന്റെ പിന്നാലെ തന്നെ ക്യാമറയും കൊണ്ട് നടക്കലാണോ പണി എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഓരോന്നും പറയുന്നതും ചിരിക്കണതൊക്കെ കേട്ടോ. ഇന്ന് അടിച്ചു വാരല് കുഞ്ഞുട്ടി തന്നെയാണ് കേട്ടോ അധികം ചെയ്തിട്ടുണ്ടായിനിയത്. സെനുമോൻ എണീക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് അധികമായിട്ട് അതിന്റെ ഉള്ളിൽ അടിച്ചു വാരാനൊന്നും കൂടിയിട്ടുണ്ടായില്ല കേട്ടോ. ഞാനാകെ ആ സിറ്റൗട്ട് മാത്രമേ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മുടെ വൃന്ദാവനത്തിൽ പുതുതായി പൂത്തു വന്ന പുഷ്പം ആണ് കേട്ടോ. അതിങ്ങനെ വിരിഞ്ഞു വരുന്നേ ഉള്ളൂ വെയിലൊക്കെ കൊണ്ട്. അപ്പൊ നമ്മളെ പണിക്കാരൊക്കെ വന്ന് അവിടെ പണിയെടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഞാനും എന്റെ പണികളൊക്കെ എടുക്കട്ടെ, ഒന്ന് മുറ്റടിച്ചു വാരി എടുക്കട്ടെ കേട്ടോ. ഇന്നലെ ചെറുതായിട്ട് കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുറ്റൊക്കെ കുറച്ചൊന്ന് അലമ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഇനി ഒന്ന് വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കണം. അപ്പം മുറ്റടിച്ചു വാരി ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ ഇന്നലെ ഒരു കൊമ്പ് പൊട്ടിച്ചിട്ടിട്ടുണ്ടായിന് കേട്ടോ കുഞ്ഞുട്ടി. അപ്പം ഞാൻ അതും കൂടി ഒന്ന് കടിഞ്ഞെടുത്തിട്ടേ അതിന്റെ ഇലയും കൂടിയൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് വാരി കൊണ്ടിടാന്ന് വിചാരിച്ചിട്ട് ഞാൻ വെല്ല വെട്ടത്തി എടുത്തിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മൾ ഷീറ്റിന്റെ മുകൾക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടന്നതിന്റെ മരമാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു കമ്പ് ഇങ്ങനെ ചാഞ്ഞ് ഷീറ്റിന്റെ മുകളിലേനി കേട്ടോ. പക്ഷെ അതൊരു തണലിന് അതെങ്കിലും അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെട്ടാതെ വെച്ചതേനി കേട്ടോ. അപ്പം അങ്ങനെ അത് പറ്റ ഇതായപ്പോൾ വെട്ടിയെടുത്തിക്കണേ. ഇത് ഇന്നലെ നമ്മൾ ചക്കര ഉണ്ടാക്കിയില്ലേ, അതിന്റെ ബാക്കിയല്ല, അതിന്റെ ചക്കക്കുരുവാണ് കേട്ടോ ഇത്. അപ്പം ഇന്ന് ഈ ചക്കക്കുരു വെച്ചിട്ട് നമുക്കൊരു വിഭവം ഉണ്ടാക്കണം. വിഭവം ഒരു നൊസ്റ്റാൾജിക് ഐറ്റം. നമ്മുടെ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കണ ചക്കക്കുരു മുരിങ്ങയാണ്. എനിക്ക് ചക്കക്കുരു കിട്ടിയാലുണ്ടല്ലോ, അല്ലെങ്കിൽ ചക്കക്കുരു മുരിങ്ങയും അല്ലെങ്കിൽ ചക്കക്കുരു മാങ്ങയും, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നിങ്ങനെ വെക്കണം, അതാണ് ഇഷ്ടം. ചക്കക്കുരു കണ്ടില്ല നിങ്ങൾ, ഇന്നലെ ഞാൻ കുരു ഇതാക്കിയെങ്കിലും അത് ഉണങ്ങിയിട്ടില്ല. അതിങ്ങനെ ഭയങ്കര ഒരു വഴുവഴുപ്പേക്കാരം, അത് ശരിയാക്കാൻ കഴിയൂല, കയ്യിൽ നിന്ന് ഇങ്ങനെ വഴിക്ക് പോവുമല്ലോ. അപ്പം ഞാൻ വെയിലുണ്ടപ്പോൾ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഒന്നതിന്റെ പുറന്തൊലി ഒന്ന് ഉണങ്ങി വരുമ്പോൾ പിന്നെ ഒരുപാട് ഉണങ്ങി ഇതാവൊന്നുമില്ല, പക്ഷെ ആ പുറമെല്ലാം ആ വഴുവഴുപ്പൊന്ന് ഉണങ്ങി കിട്ടുമ്പോൾ പിന്നെ നമുക്ക് തൊലിച്ചെടുക്കാൻ കുറച്ചും കൂടി ഈസി ആയിക്കാരല്ലോ. അങ്ങനെ 10 മണിക്ക് പണിക്കാർ കയറിയപ്പോൾ ഞാനൊന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഒരുവിധം സ്ഥലത്തൊക്കെ ഇങ്ങനെ ഒരു കോട്ട് വൈറ്റ് അടിച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ആദ്യം വൈറ്റ് ആയതുകൊണ്ട് അങ്ങനെ അടിച്ചത് പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് ഉണങ്ങിയൊക്കെ വരുമ്പോഴേക്കാരം എന്നാലും കുറച്ച് കളറ് കൂടിയ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറേ സ്ഥലങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞിരിക്കണ് കേട്ടോ. നമ്മളൊരു കോട്ട് വൈറ്റ് അടിച്ചിട്ടുള്ളതിന് കേട്ടോ. വൈറ്റ് സിമെന്റ് ഒരൊറ്റ കോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ പിന്നെ ഇത് പ്രൈമറാണ് കേട്ടോ. ഇതൊരു കോട്ടും ആണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഫുള്ള് കഴിഞ്ഞിട്ടില്ല, ഉള്ളിൽ ഇനിയും ബാക്കി സ്ഥലങ്ങളൊക്കെ അടിച്ചാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഒന്ന് എടുത്തതൊക്കെ ഒന്ന് പോയി നോക്കി ഞാനിതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടേനി. ഇനിയിപ്പോൾ ചോറ് നൂറ്റിയെടുക്കണം. പിന്നെ ചക്കക്കുരു ഒരുവിധമൊക്കെ തൊലിച്ച് എടുത്തുക്കണ് കേട്ടോ. ചക്കക്കുരു തൊലിക്കൽ കുറച്ചൊരു പണി തന്നെയാണ്. ചക്കക്കുരുവിൻ്റെ ഈ ബ്രൗൺ പാർട്ട് ഉണ്ടല്ലോ, അത് കളയാൻ പാടില്ല, അത് നല്ലതാണെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. പക്ഷേ ശീലമായി പോയി മുതലാളി, അതങ്ങനെ കളഞ്ഞ് കറം കറം പറഞ്ഞ് അതൊന്നും ചിരണ്ടി കളഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അപ്പോൾ ഒരു പകുതി മുക്കാലെങ്കിലും കളയും കേട്ടോ. അങ്ങനെ ചക്കക്കുരു തൊലിച്ചത് സമാപ്തിയായിക്കണേ. അപ്പോൾ ബാക്കിയുള്ള ചക്കക്കുരു ഞാൻ ഒരു പാത്രത്തിൽ എടുത്തിട്ട് മാറ്റി വെക്കാണ് കേട്ടോ. ഇനി നമുക്കൊരു ദിവസം ചക്കക്കുരു മാങ്ങയും കൂടി ഇട്ടിട്ട് കറി വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളത് മാറ്റി വെക്കാണ് കേട്ടോ. ഇന്നത്തെ ചക്കക്കുരുവിനുള്ള വകയിക്കണേ. ഇനിയിപ്പോൾ ചക്കക്കുരുക്കില്ല മുരിങ്ങയും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാനേ മുരിങ്ങയും തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. മുരിങ്ങ അവിടെ അയലോക്കത്തെ തൊടുവിലുണ്ടേ. അയലോക്കത്തെ തൊടുവത്തെ ചീരയും മുരിങ്ങയും ഒക്കെ ഞാൻ പറിച്ചുകൊണ്ടിരലാണ് കേട്ടോ. ഓൽക്ക് അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഓലിങ്ങനെ പറിച്ചോളിന്ന് പറഞ്ഞിരിക്കണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറിച്ചത്. ഇനി കട്ട് പറിച്ചു കഴിഞ്ഞല്ലേ എന്നൊന്നും പറഞ്ഞാരും കമന്റ് ഇടരുത് കേട്ടോ. അപ്പോൾ ഓലെന്തായാലും അത് പറിക്കാനൊന്നും വരൂല. അപ്പം നിങ്ങൾ പറിച്ചുകൊണ്ടിട്ടോന്ന് ഓല് പറഞ്ഞിരിക്കണ്. അപ്പൊ പിന്നെ ഞാൻ കൂട്ടാനധികമൊന്നും ഇല്ലാതെ, കൂട്ടാൻ വെക്കാനേ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്ത സമയത്താണ് ഇങ്ങനെ ചീരയും മുരിങ്ങൻ്റെ ഇലയും കാന്താരിയൊക്കെ തപ്പി ഇറങ്ങലുള്ളൂ കേട്ടോ ഞാൻ പൊതുവെ. അല്ലെങ്കിൽ വേഗം ഫ്രിഡ്ജ് തുറക്കുക, അവിടെ എന്താ കണ്ടത് വെച്ചെങ്കിൽ അത് കൊണ്ട് ഉണ്ടാക്കുക. പ്രത്യേകിച്ച് അതിന് വലിച്ച് എടുത്തോണ്ട് ഞാനൊന്നും ഇല്ലാത്ത സമയത്താണ് ഇങ്ങനെ പ്രകൃതി കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങല് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നുള്ളത് നോക്കിയാണ്ട് ഇങ്ങനത്തെയൊക്കെ അതാവുമ്പോൾ നമ്മൾ ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ വെള്ളം വളം ഒന്നും കൊടുക്കാതെ ഉണ്ടാകണതായതുകൊണ്ട് ഹെൽത്തിന് നല്ല അടിപൊളി സംഭവമാണ്. അപ്പം ഞാൻ നമ്മുടെ കുക്കറിലാണ് കേട്ടോ ചക്കക്കുരു ഇടുന്നത്. ചക്കക്കുരുക്ക് ഞാൻ കുറച്ച് പച്ചമുളകും പിന്നെ ഉപ്പും വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ചക്കക്കുരു ഞാനേ നല്ലപോലെ ഒന്ന് വേവിച്ചിട്ട് ഉടച്ചെടുക്കും. അപ്പോൾ വേവിച്ച് ഉടച്ചെടുക്കാനായിട്ട് ഞാൻ കുക്കറ് അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് മുരിങ്ങൂരി എടുക്കാം. മുരിങ്ങൂരലും ഒരു ടാസ്ക് തന്നെയാണ്. പക്ഷേ എന്നാലും ചക്കക്കുരു തൊലിക്കണ അത്ര ടാസ്ക് ഇല്ലാന്ന് എനിക്ക് തോന്നലുണ്ട് കേട്ടോ. ഏതായാലും ഇങ്ങനെ കുറച്ച് ടാസ്കൊക്കെ വെച്ച് ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിക്കാരം കേട്ടോ. ആ മുരിങ്ങയും ചക്കക്കുരുവും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ് കേട്ടോ. അത് കുറച്ച് കുറുന്നനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് മാത്രം മതി. അതിക്ക് കാന്താരി ഇടുകയാണെങ്കിൽ അതന്നെ മതി. ഇടയ്ക്കൊരു എരിവിന് കടിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അത് മാത്രം കൂട്ടിയിട്ടാണെങ്കിലും ചോറൊക്കെ കഴിക്കൂട്ടോ. അപ്പം ഞാൻ ഈ വേഗം മുരിങ്ങ കൂരിയെടുത്ത് പിന്നെ നമ്മുടെ ചക്കക്കുരു വെന്ത് വന്നപ്പോൾ ഞാനൊന്ന് ഉടച്ചു കൊടുത്ത് കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടേ നമ്മുടെ മുരിങ്ങ ഒന്ന് വേവിച്ചെടുത്തിട്ടോ അതിലിട്ടിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉള്ളി അരിയ മൂപ്പിച്ചെടുക്കുക. ജനുമോനിതാ ഒരുറക്കം കഴിഞ്ഞ് എണീച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട പൊരിച്ചെടുക്കാന്ന് വിചാരിച്ച്. അപ്പോൾ മുട്ട പൊരിച്ചപ്പോൾ ഓനും മുട്ട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എരിവില്ലാത്ത ഒരു മുട്ട എടുത്തിട്ട് എരിവില്ലാതെ ആക്കിയാണ്ട് ഞാനൊരു മുട്ട ഓനും പൊരിച്ചെടുത്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് മുട്ട പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും എടുത്തിട്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് ഞാൻ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പെരയൊക്കെ വെളുത്ത് തൊടുത്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ ഫ്രണ്ടിൽ മാത്രം രണ്ട് കോട്ട് അടിച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെന്താ ജനലും വാതിലും ഫുള്ളായിട്ട് അടിച്ചിട്ടില്ല, ഇനിയും ബാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. ജനലും വാതിലൊക്കെ രണ്ട് വാതിൽ അടിച്ചാണ്ട് ബാക്കിയുള്ള ജനലുകളും കമ്പികളും ഒക്കെ അടിച്ചാനുണ്ട് കേട്ടോ. അത് ഇനി അടുത്ത ദിവസം അതൊക്കെ കേൾക്കാരം. അപ്പോൾ പിന്നുണ്ടല്ലോ പണിക്കാർ കണ്ടറിഞ്ഞ് എല്ലാം ചെയ്ത് തരുന്നുണ്ടായിന് കേട്ടോ. നമ്മുടെ പെയിന്റിന്റെ പണിക്കാർ ബാക്കിയുള്ള പെയിന്റ് ഇതാ ഓല് ഇവിടെ നമ്മുടെ ബാത്റൂം ഉണ്ടല്ലോ, പുറത്തത്തെ ബാത്റൂമിനൊക്കെ കൊണ്ടുവന്ന് അടിച്ച് നല്ല ഉഷാറാക്കി തന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇനി തറ അടിച്ചിട്ടില്ല, തറ അടിക്കാനുണ്ട്, അതൊക്കെ അടുത്ത ദിവസം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടൈലിന്റെ പണിക്കാരനും വന്നീനി കേട്ടോ. നമ്മൾ അപ്പോക്സി ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നല്ലോ, അപ്പം ഇന്ന് വന്നിട്ട് അപ്പോക്സിയൊക്കെ ചെയ്ത് ഒക്കെ സെറ്റപ്പ് ആക്കിയിരിക്കണം കേട്ടോ നമ്മളെ ബാത്റൂമും ഒക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.